PSC പരീക്ഷയിൽ ഉറപ്പായും മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, കാർബൺ ഡയോക്സൈഡിന്റെ ഉപയോഗങ്ങൾ. അപ്പൊ കാർബൺ ഡയോക്സൈഡ് എവിടെയൊക്കെ ഉപയോഗപ്പെടുന്നു? അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്നു. കാർബൺ ഡയോക്സൈഡ് എവിടെയൊക്കെ ഉപയോഗിക്കുന്നു? അഗ്നിശമനിയിൽ ഉപയോഗിക്കുന്നു. അതുപോലെ സോഡ വാട്ടർ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ നിർമ്മിക്കാൻ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു. ഇനി അലക്കുകാരം, അപ്പക്കാരം എന്നിവയുടെ നിർമ്മാണത്തിന് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു. ഇനി യൂറിയ എന്ന രാസവളം നിർമ്മിക്കുന്നതിനും എന്തുപയോഗിക്കുന്നുണ്ട്? കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട്. കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് ഉപയോഗിക്കുന്ന കാർബോജനിൽ എന്തടങ്ങിയിട്ടുണ്ട്? കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നത്. കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് ഉപയോഗിക്കുന്ന കാർബോജനിൽ എന്ത് ഉപയോഗിക്കുന്നു? കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു. അതുപോലെ ഖരരൂപത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് ആണ് ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത്. അത് ഈ സ്റ്റേജ് ഷോകളിൽ മറ്റും പുക സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? ഡ്രൈ ഐസ് ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കാം. കാർബൺ ഡയോക്സൈഡ് ഉപയോഗങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തത് അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്നു. രണ്ട്, സോഡ വാട്ടർ അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവയുടെ നിർമ്മാണത്തിന് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു. ഇനി അലക്കുകാരം, അപ്പക്കാരം എന്നിവയുടെ നിർമ്മാണത്തിന് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കപ്പെടുന്നു. കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് ഉപയോഗിക്കുന്ന കാർബോജനും കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നു. അതുപോലെ ഖരരൂപത്തിലെ കാർബൺ ഡയോക്സൈഡിനെ എന്തെന്നറിയപ്പെടുന്നു? ഡ്രൈ ഐസ് എന്നും അറിയപ്പെടുന്നു.